നമസ്കാരം, Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ സത്യത്തിൽ ഒരുപാട് വിഷമവും അല്ലേ, എന്നാൽ ഒരു മലയാളി എന്ന നിലയിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും
കാരണം കേരളം ഇപ്പൊ ഉറ്റുനോക്കുന്നത് അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ കാരണം ആറ് ദിവസമായിട്ട് അന്വേഷിച്ചിട്ടും ഇതുവരെ എവിടെയാണെന്ന് പോലും ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
യുവാവിനെ ലൊക്കേറ്റ് പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് അത് പോകുന്നത്.
സത്യത്തില് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ. അതായത് ഈ അർജുന്റെ ഈ വണ്ടിയുടെ ഓണറാണെന്നാ തോന്നുന്നത്.
ഉം.
അദ്ദേഹം കേരളത്തിലെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്ത, അതിന്റെ ഓണറാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്ത.
ഡ്രൈവർ ഓണറാണോ വണ്ടിയുടെ ഓണർ?
സത്യത്തിൽ അത് കേട്ടപ്പോഴത്തേക്ക് നമ്മളൊക്കെ മലയാളികൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനിക്കാം. കാരണം ഈ അർജുന്റെ ഒരു വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും ഇപ്പം പ്രതിപക്ഷമായിക്കോട്ടെ ഭരണപക്ഷമായിക്കോട്ടെ ബി ജെ പി ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാർ ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിനോടും അവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും. ഉം.
ഒരു ഒരു മലയാളിക്ക് വേണ്ടി ഇത്രയധികം ആൾക്കാർ സംസാരിക്കുന്നത് ഇത് കാണുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നിപ്പോവാ.
അതായത് ഒരു ആം, ആറ് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വെളുപ്പാങ്കാലം ഒരു അഞ്ചഞ്ചര ആയിരുന്നപ്പോ ഒരു റോഡിന്റെ സൈഡിൽ നമ്മൾ ഈ വലിയ വലിയ ലോറികളൊക്കെ ട്രാവൽ ചെയ്യുന്ന ഒരു ആറേഴ് മണിക്കൂർ കണ്ടിന്യൂസ് ട്രാവൽ ചെയ്തിട്ട് ഇവർക്ക് സീരിയസ് സ്പോട്ട് കാണും.
അതെ, ഈ ഡ്രൈവർമാർക്കൊക്കെ
അ- അങ്ങനെ സ്പോട്ടിലിരുന്ന് തൊട്ട് ഫ്രണ്ടിൽ ഒരു ധാബയിൽ ചായയും കുടിച്ച് ഈ വണ്ടിയുടെ അകത്ത്, അതിപ്പോഴും വ്യക്തമല്ല, എന്നാലും വണ്ടിയുടെ അകത്ത് കിട കിടന്ന് ചായ കുടിച്ചിട്ട് കുറച്ചു നേരം മയങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ശക്തമായ മഴയുണ്ടായിരുന്നു. ശക്തമായ മഴയിൽ ഈ മല ഇടിഞ്ഞ്, അതുപോലെ ഇടിഞ്ഞ് കല്ലുകളും പാറക്കല്ലുകളും മരങ്ങളും അവിടെ നമ്മൾ കുറച്ചു നേരത്തെ കണ്ട ഒരു ടെലിഫോൺ ടവറൊക്കെ ഉണ്ട്, ഉൾപ്പെടെ ഇടിഞ്ഞ് ഇങ്ങോട്ട് നമ്മുടെ അർജുന ഉണ്ടായിരുന്ന ഈ ഭാരത് ബെൻസ് വണ്ടിയിലേക്ക്.
മല അതുപോലെ തന്നെ ഇടിഞ്ഞ് നമ്മൾ നമ്മളിപ്പോ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ, അതായത് ഇപ്പൊ ഇത് എനിക്ക് തോന്നുന്നു സൈന്യമൊക്കെ ആ പ്രദേശത്തൊക്കെ എത്തി എത്തിയിട്ടുണ്ട്.
ആ ഇപ്പൊ വന്നതേ ഉള്ളൂ. ആറ് ദിവസം കഴിഞ്ഞിട്ടാണ് സൈന്യം വന്നത്. ഒരു അതായത് ആറ് എനിക്ക് ഈ മ- ഇതിന്റെ വേണ്ടി വീണു, ഓക്കെ, ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സ- ഒരാൾക്ക് അതിൽ എത്ര നേരം പിടിച്ചിരിക്കാൻ കഴിയും?
അതെ,
ഒന്നോ രണ്ടോ ദിവസം. ഇതിപ്പോ ആറ് ദിവസമായിട്ട് എവിടെയാണെന്ന് പോലും അറിയാത്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭയങ്കര ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സത്യത്തിൽ കേരളത്തിലെ എല്ലാ ജനങ്ങളും വളരെ പ്രാർത്ഥനയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. കാരണം അർജുൻ എന്ന് പറയുന്ന വ്യക്തി ജീവനോടെ തന്നെ തിരിച്ചു കിട്ടണം എന്നാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇതിനകത്ത് ഞാൻ ഇടയ്ക്ക് രണ്ടു മൂന്ന് ന്യൂസുകൾ കണ്ടിരുന്നു. ഈ അർജുൻ ഈ വാഹനത്തിനകത്ത് കിടന്ന് ഉറങ്ങുകയാണ് എന്ന് ദൃക്സാക്ഷി പറയുന്നുണ്ട്.
ഉം.
കാരണം ഒരു സ്പോട്ട് അവർ പറയുന്നുണ്ട്, ഈ സ്പോട്ടിലാണ് ഇത് നടന്നിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ആ ഒരു സ്പോട്ടിലേക്ക് ഈ സൈന്യമോ അല്ലെങ്കിൽ ഒരു തെരച്ചിൽ നടത്താത്തത് ഇവര്?
അതായത് ഇന്നലെ ഒരു എക്സ്പേർട്ട്, അതായത് നമ്മുടെ ഈ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒരു എക്സ് ചെയ്യുന്ന, ഇപ്പം നമ്മുടെ റെസ്ക്യൂ മിഷനൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു എക്സ്പേർട്ട് പറഞ്ഞത് ഇന്നലെ മൂന്ന് മണി വരെ ഇവർ തെറ്റായ ദിശയിലേക്കാണ് അന്വേഷിച്ചതാണ്. ഇന്നലെ മൂന്ന് മണി അഞ്ചാമത്തെ ദിവസം വൈകുന്നേരം മൂന്ന് മണിക്കാണ് ഈ പരിപാടി ഇവർ പറയുന്നത്.
അതെ അതെ
അത്ര നേരം ഇവർ തെറ്റായിട്ട് അന്വേഷിച്ചു. അഞ്ച് അഞ്ച് ദിവസം അവർ കളഞ്ഞു.
ഇനി അത് കഴിഞ്ഞപ്പോ തൊട്ടാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരാൾ വന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ തെറ്റായ ദിശയിലേക്കാണ് ചെയ്യുന്നത്, ഇങ്ങനെയല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞ് അയാൾ തിരുത്തുകയാണ്. പക്ഷെ ആ തിരുത്തുന്നതിന് മുമ്പുള്ള വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടതാണ്.
നമുക്കെന്തായാലും ഈ പിന്നെ വാഹനത്തിന്റെ ഓണർ ആണെന്ന് തോന്നുന്നു, ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
ഉം.
നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
കഴിഞ്ഞാൽ ഇന്ന് ഒരു ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയാണ്, ഈ ലോറിൻ്റെ മുതലാളിക്കാണോ ഇത്ര പിടിപാടുള്ളത് അല്ലെങ്കിൽ ലോറിൻ്റെ ഡ്രൈവറിനാണോ? കാരണം മുഖ്യമന്ത്രി വിളിക്കണ്, പ്രതിപക്ഷ നേതാവ് വിളിക്കണ്, കോൺഗ്രസ്സുകാർ വിളിക്കണ്, മാർക്സിസ്റ്റുകാർ വിളിക്കണ്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വിളിക്കണ്, എന്താ ആർക്കാ എത്രമാത്രം പിടിപാടുള്ളത് എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു, ആ പിടിപാടുള്ളത് മുതലാളിക്കും ഒരു പിടിപാടില്ല, ഡ്രൈവറിനും ഒരു പിടിപാടുമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആള് മലയാളിയാണ്, അതാ പ്രശ്നം. അതുകൊണ്ട് അതിൻ്റെ പവറാണ് ഇപ്പം അത്. നല്ലൊരു മാറ്റം മലയാളികൾ എല്ലാവരും കൂടി കൂടിയതിനോണ്ട് മാത്രമാണ് എങ്ങനെങ്കിലും ഞങ്ങളെല്ലാവരും പ്രാർത്ഥന എങ്ങനെങ്കിലും ജീവനോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം അല്ലേ, ജീവനോടെ തന്നെ. കാരണം പല അത്ഭുതങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ദിവസങ്ങളോളം മണ്ണിനടിയിൽ കിടന്ന ആള് രക്ഷപ്പെട്ട് വന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാം.
ഉം.
അതുപോലെ തന്നെ ആ ഒരു കുടുംബം ഈ ആറ് ദിവസമായിട്ട് അല്ലെ എന്ത് പ്രതീക്ഷ, അല്ലെങ്കിൽ അവരുടെ ഒരു അത്താണിയായിരിക്കും ഈ പറയുന്ന ആള്.
തീർച്ചയായിട്ടും അമ്മ പറഞ്ഞ എന്റെ ചോരയാണ് മണ്ണിലടി കിടക്കുന്നതെന്നാണ് അമ്മ അവസാനമായിട്ട് പറഞ്ഞത്.
കാരണം ഇത്രയും ദിവസമൊക്കെ അവസാനമായിട്ട് പറഞ്ഞത്. സത്യം നമ്മൾ വളരെ വേദനിക്കുന്ന ഒരു വാർത്ത. നമ്മ പല ആൾക്കാരും ഇപ്പം ഈ വാഹനം അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നതും അതിനകത്ത് ആള് കിടന്ന് ഉറങ്ങുന്നതായിട്ടും ഇതിനെ പാസ് ചെയ്ത് പോയിട്ടുള്ള പല ആൾക്കാരും പല ഡ്രൈവർമാരും ഇപ്പം മാധ്യമങ്ങൾക്ക്
പിന്നെ പല ആൾക്കാരും പറയുന്നത് അതും ഭാരത് ബെൻസിന്റെ വണ്ടിയാന്നാണ് പറയുന്നത്. അപ്പം ഇച്ചിരി കൂടെ സെക്യൂർഡ് ആണ് എന്ന് ചില ഡ്രൈവർമാർ അറിയിക്കുന്നുണ്ടായിരുന്നു.
ആ
സോ കിട്ടാനുള്ള ചാൻസ് വലിയ വലിയ പാറക്കല്ലുകളൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പ്രശ്നമില്ല. ചിലപ്പോൾ മയങ്ങി കിടക്കണാണെങ്കിൽ പോലും നമുക്കിപ്പം ഈ ഒരു വിത്തിൻ ഫൈവ് അവേഴ്സിനുള്ളിൽ കിട്ടിയാൽ ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വക വെക്കാൻ പറ്റും എന്നുള്ള അവസ്ഥയിലാണ്.
അങ്ങനെ ആവട്ടെ അങ്ങനെ ആവട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന.
ഇനിയിപ്പോ നൂറ്റി ഇരുപത്തെട്ട് മണിക്കൂറാണ്
നൂറ്റി ഇരുപത്തെട്ട് മണിക്കൂറായി ഇപ്പം ഈ പറയുന്ന ഇതിനടിയിൽ അവിടെ ഒരു തൊട്ടടുത്തൊരു പുഴയുണ്ട്.
ഈ പ്രശ്നം നടന്നിട്ട് ആ പുഴയിലേക്ക് ഒഴുകി പോയെന്ന് പോസം
ആ പുഴയിലേക്ക് ഒഴുകി പോയിട്ടുണ്ട്. പിന്നെ ഈ കട, ഈ അത് മെയിനായിട്ട് നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഈ സർക്കാർ പറയുന്നത് കണ്ട് കടയ്ക്കകത്ത് മൂന്ന് പേരെ കണ്ടുണ്ടായിരുന്നു എന്നുള്ള പറഞ്ഞത്. പക്ഷെ ഏതാണ്ട് പതിനഞ്ചോളം ഉണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നത്.
പക്ഷെ പേര് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ
അപ്പം ആ കടയൊക്കെ പൂർണ്ണമായിട്ട് പോയി, എല്ലാം ഒഴുകി വെള്ളത്തിൽ പോയി.
എല്ലാം ഒഴുകി വെള്ളത്തിൽ ആ ഫ്രണ്ടിലെ വെള്ളത്തിലേക്ക് പോയി.
എനിക്ക് ഇതുവരെ എത്ര പേരെ അങ്ങനെ തെരച്ചിൽ നടത്തി കിട്ടിയതായിട്ട്?
ഇല്ല, ഇപ്പം ഇവർക്ക് ഇവർക്ക് ഗതാഗതം പൂർണ്ണമായി പുനഃസ്ഥാപിക്കണം എന്നല്ലാതെ ഇതില് ഈ ജനങ്ങളുണ്ടോ, ജനങ്ങളെ രക്ഷിക്കണോ, അങ്ങനെ ഒരു സ്കീമുമില്ല. ഇപ്പൊ ഒരു മലയാളി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഓൾ ഇന്ത്യ ശ്രദ്ധ പറ്റിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇല്ലെങ്കിൽ ഇത് നിസ്സാരമായിട്ടുള്ള ചെറിയൊരു മണ്ണിടിച്ചിലായിട്ട് ഒഴുകി പോയേനെ.
പോയേനെ. സത്യം സത്യമാണ്.
കാര്യം ഒരു ഒരു ധാബ ഫുള്ള് പോയി.
കാരണം ഒരു മലയാളി ആയതുകൊണ്ട് മാത്രം തന്നെയാണ് ഇത്രയധികം വാർത്താ പ്രാധാന്യം ഇതിന് കിട്ടിയത്.
പിന്നെ തീർച്ചയായിട്ടും
കാരണം മലയാളികൾ എപ്പോഴും മറ്റൊരു മലയാളി, ഇപ്പം ഇപ്പൊ മുപ്പത്തിരണ്ട് കോടി രൂപ കൊടുത്ത് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കാണിച്ചിട്ടുള്ള അതേ മലയാളികൾ തന്നെയാണ് ഇതിനു വേണ്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്നും ഇപ്പൊ കേരളത്തിൽ നിന്ന് ഒരുപാട് മലയാളികൾ ഇപ്പൊ ഈ പറയുന്ന കർണാടകയിലോട്ട് ചെന്നിട്ടുണ്ട്.
അവിടെ ചെല്ലുന്നുണ്ട്.
പല പല ഉദ്യോഗസ്ഥന്മാരും ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്.
പിന്നെ പക്ഷെ എം എൽ എമാരുണ്ട്, എം പി, കേരളത്തിലെ എം എൽ എ പോയിട്ടുണ്ട്, എം പിമാര് പോയിട്ടുണ്ട്.
കാരണം ഇതിനെ കുറിച്ചിട്ട് സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഏതാണ്ട് പത്ത് പ്രാവശ്യത്തോളം ഇപ്പൊ ഈ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
സുരേഷ് ഗോപി പിന്നെ പ്രധാനമന്ത്രിയെ വിളിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഇത് ആറ് ദിവസം, ഇന്നത്തെ ദിവസം ഇപ്പോഴാണ് ഒന്ന് ഇന്ത്യൻ ആർമി അവിടെ എത്തുന്നത് തന്നെ. കാരണം ഇത് ഇത് അവരുടെയും കുഴപ്പമില്ല, ഇത് അവരെ കറക്റ്റ് സമയത്ത് അറിയിച്ച് വിളിപ്പിക്കാത്തതിന്റെ മിസ്റ്റേക്ക് ആണ്. ഇത് ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ചെയ്തിരുന്നെങ്കിലോ?
അതെ അതെ തീർച്ചയായിട്ടും ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് ഒരുപാട് വകകൾ ഉണ്ടായേനെന്നാണ്.
പിന്നെ ഇപ്പം അവിടെ എന്തായാലും ഇപ്പം അവിടുത്തെ എം എൽ എകൾ പോലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതിന്റെ ഇതില്ലെന്ന്, അതായത് എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ കാര്യങ്ങളാണ്.
എന്തായാലും
ഈ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് പോകുന്ന ജീവനുകളാണെന്നുള്ള കാര്യം ഇവർ ചിന്തിക്കുന്നില്ല.
മനുഷ്യന്റെ വിലയ്ക്ക് പട്ടിയുടെ വില നൽകുന്ന ഒരു പ്രകൃതമാണ് ഈ വടക്കേന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കാണാൻ പറ്റുക. കാരണം അത്തരത്തിലുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ.
തീർച്ചയായും
എന്താണേലും തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അർജുൻ ജീവനോടോടെ തന്നെ ആ കുടുംബത്തിന് തിരിച്ചു കിട്ടട്ടെ എന്നാണ് നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന.
തിരിച്ചു വരട്ടെ.
ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അർജുന് വേണ്ടിയും അർജുന്റെ കുടുംബത്തിന് വേണ്ടിയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, കൂടെ ഞങ്ങളും അല്ലെ. അപ്പം.
ബൈ.